Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റാണ്. നമുക്ക് ഓൺലൈൻ, ഓഫ്ലൈൻ ഷോപ്പിംഗ് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ ഒരു അടിപൊളി വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. ആക്ച്വലി അത് ഇന്നലെ ഇടേണ്ടതായിരുന്നു. ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞില്ലായിരുന്നു എനിക്ക് പനിയാണ്. അപ്പോൾ പനിയൊക്കെ ഒന്ന് സെറ്റിലായി, പക്ഷേ ത്രോട്ട് ഇൻഫെക്ഷൻ മാറിയിട്ടില്ല കേട്ടോ. ഫാരഞ്ചൈറ്റീസ് ആണ്. ഫാരഞ്ചൈറ്റീസും സൈനസൈറ്റീസും ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. ചെവിക്ക് നല്ല കേൾവിക്കുറവുണ്ട്. നമ്മുടെ ട്യൂബ് ബ്ലോക്ക് ആയിട്ടാണേ. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പം മാറി മാറിയിട്ടൊരു വീഡിയോ എടുക്കാനുള്ള ഹെൽത്ത് ഇല്ല, എന്നാൽ പിന്നെ ഒരു അടിപൊളി സെയിൽ ചെയ്യാം ഇന്നലെ ഓർത്തുകൊണ്ടിരുന്നു. പക്ഷേ ഇന്നലെ പറ്റിയില്ല, അത്രയും പോലും വയ്യായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വേഗം വീഡിയോയിലേക്ക് പോവാം. ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട് നമ്മുടെ പർച്ചേസിങ് എങ്ങനെയാണ്. റെഗുലർ വീഡിയോസിലെ എല്ലാ പ്രൊഡക്റ്റും വെബ്സൈറ്റിലുണ്ട്. www.milanadesigns.in ആണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ നമുക്ക് 3 WhatsApp നമ്പേഴ്സ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഒരു നമ്പറിൽ റെസ്പോൺസ് ഇല്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നമ്പറിൽ ട്രൈ ചെയ്യാം. എന്നിട്ട് പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഒരു നമ്പറിലേ ഷെയർ ചെയ്യാവുള്ളൂ. ഓഫർ വീഡിയോസിന് റിട്ടേൺ അവൈലബിൾ ആയിരിക്കത്തില്ല. DTDC free ഷിപ്പിങ്ങും ആയിരിക്കത്തില്ല. അതർവൈസ് ഇൻസൈഡ് കേരള നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാറുണ്ട്. പക്ഷേ പോസ്റ്റിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ഷിപ്പിംഗ് ആണ്. Despatch within 2 working days ആയിരിക്കും. ആഫ്റ്റർ ഡെസ്പാച്ച് 3 to 4 working ഡേയ്സിലായിരിക്കും product deliver ആവുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നെക്സ്റ്റ് വീഡിയോ ടുമോറോ ആയിരിക്കും കേട്ടോ. അപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെ ഇങ്ങ് എത്താറായല്ലേ? എല്ലാവർക്കും happy Valentine's Day in advance. അപ്പം നമുക്ക് ഞാൻ കുറേ കയ്യിൽ കിട്ടിയ റെഡ് കളക്ഷൻ്റെ എല്ലാം സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓഫറിലിടാൻ. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ ഉണ്ട്. 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇന്നലെയൊക്കെ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് കണ്ടു കാണും, 3/4 സ്ലീവ് ആണ്, 3/4 സ്ലീവ് ആണ്. അതിനെ ഒന്ന് എലിവേറ്റ് ചെയ്യാൻ വേണ്ടി കുഞ്ഞൊരു പഫ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്. 46 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട്. 795-ന്റെ കുർത്തി. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് സ്പെഷ്യൽ റേറ്റ് ആണ്, 640 free shipping. Second one available ആയിട്ടുള്ളത് മീഡിയവും ലാർജും സൈസിലാണ്. നല്ല അംബ്രല്ല കട്ട് മോഡൽ, അംബ്രല്ല കട്ടിംഗ് മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്.
മറ്റേ കണ്ടു കുടിക്കാന്നുള്ളതല്ല വല്ല മാർഗമുണ്ടോ?
എൽബോ സ്ലീവ് ആണ്. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഇത് ചീപ്പ് ക്വാളിറ്റിയേ അല്ല, പ്രീമിയം ക്വാളിറ്റി നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. കോട്ട ദോരിയ എന്ന് പറയും. വൈഡ് നെക്കാണ്. Reddish maroon shade, 47 inches length. ഇതും 795-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 599. 599. നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓഫർ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും അടിപൊളി ഓഫേഴ്സ്. ഗിഫ്റ്റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് ലവറിന് തന്നെ അല്ലല്ലോ, നമുക്ക് വൈഫ് അല്ലെ ഫ്രണ്ട്സ്, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ഗിഫ്റ്റിംഗ് ഓപ്ഷനായിട്ടും യൂസ് ചെയ്യാൻ നല്ല ഐറ്റമാണ്. ഓഫർ റേറ്റ് 599. നമ്മുടെ ക്രിസ്മസ് കളക്ഷന് വന്നതാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ്. ഒരുപാട് നല്ല പോസിറ്റീവ് റിവ്യൂസ് കിട്ടിയ പ്രീമിയം ബ്രാൻഡഡ് കുർത്തി. എസ്പെഷ്യലി ഫ്രണ്ടിൽ ഇങ്ങനെ കംപ്ലീറ്റ്ലി ഒരു പിൻടക്ക് പോലെ പ്ലീറ്റഡ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്ത് അയൺ സെറ്റിംഗ് ചെയ്ത കുർത്തിയാണ്. ലേസ് പാച്ച് ഉണ്ട്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിലേക്കും പാച്ച് വർക്ക് വരുന്നുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇതും അറൗണ്ട് 840 സംതിങ്, 895-ന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. 895 ആണ് റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് 670. ഇതൊക്കെ വാലന്റൈൻസ് ഡേ നല്ല അല്ലാതെ മേടിച്ച് വെച്ചാലും റെഡിഷ് മെറൂൺ ആണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന കളറാണ്. അടിപൊളി ഓഫറാണ്, 695. നെക്സ്റ്റ് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള കുർത്തിയാണ്. സ്ലീവ് ഇൻസൈഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Small, medium, large size. Fabric വരുന്നത് സെമി സിൽക്കാണ്. കോളർ നെക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് ചൂട് സമയമാണ്, നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇതും 795-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 599. 599 must buy ആണ്. വെരി ലിമിറ്റഡ് പീസസേ ഉണ്ടാകത്തുള്ളൂ. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഓഫർ റേറ്റ് 599. 799-ന്റെ പ്രൊഡക്റ്റ് ആണ്. കട്ട് സൈസസ് ആണ്. സ്ലീവ് ഇൻസൈഡ് ഉണ്ട്. സോ ആർക്കെങ്കിലും വേണം, സ്ലീവ് വെച്ചും ഉപയോഗിക്കാം. നെക്സ്റ്റ് നമ്മുടെ മോസ്റ്റ് ഫേമസ് ഹക്കോബ കോട്ടൺ കുർത്തി. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ബ്രാൻഡഡ് കുർത്തിയാണ്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിൻ്റെ എൻഡിലേക്കും വർക്കുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. സ്ട്രൈറ്റ് കട്ടാണ്. Only medium size available. പിന്നെ നല്ല ബ്രാൻഡിൻ്റെ ഹക്കോബ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹക്കോബ ഫാബ്രിക്കാണ്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്ക് ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 599. ₹200 discount ഉണ്ട്. ഇതെല്ലാം നമ്മുടെ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ക്രിസ്മസ് റെഡ് ഷെയ്ഡിൽ അല്ലെ ഒരു ചെറി റെഡ് ഷെയ്ഡിൽ വരുന്ന അടിപൊളി ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക്കിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ പ്രീമിയം ബ്രാൻഡഡ് കുർത്തി. ഇതിൻ്റെ റേറ്റ് വന്നിരുന്നത് 695 ആണ്. ഓഫർ റേറ്റ് വരുന്നത് 549, free shipping. നല്ല മെറ്റീരിയൽ ആണ്. ഹാൻഡ് ഉണ്ടോ? നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്ന ബ്യൂട്ടിഫുൾ സോഫ്റ്റ് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന വൈറ്റ് കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള embroidery work, crochet lace patch ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൊറിയർ ടോപ്പിൻ ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. ദുപ്പട്ട വരുന്നത് 2.5 metre length ഉള്ള നല്ല സോഫ്റ്റ് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഇത് പ്രീമിയം ബ്രാൻഡാണ്. ഒരൊറ്റ ലാർജ് പീസ് മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 849.
നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. മീഡിയം സൈസാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, അടിപൊളി സോഫ്റ്റ് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന കുർത്തി. നല്ല ഭംഗിയിൽ embroidery and crochet lace patch. 47 inches length. Top and bottom മാത്രമേ ഉള്ളൂ കേട്ടോ. ബോട്ടം പീസ് വരുന്ന ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന bottom. Top and bottom stitched ഫോമാണ്. സിമ്പിൾ ഔട്ട്ഫിറ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 780. നെക്സ്റ്റ് ഞാൻ പേഴ്സണലി യൂസ് ചെയ്ത് പല പ്രാവശ്യം വാഷ് ചെയ്ത് ഒരു കംപ്ലയിൻസും ഇല്ല. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഫാബ്രിക്. 100% റെക്കമെൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഫാബ്രിക് വരുന്നത് റോമൻ സിൽക്ക് ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീവ്സിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡിസൈനർ വിയർ കുർത്തിയാണ് കേട്ടോ. എ ലൈൻ കട്ടിംഗ് ആണ്. ഈ ഒരു ബീഡ്സ് വർക്കൊക്കെ നല്ല ക്വാളിറ്റിയാണ്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആണ്. ഫാബ്രിക്കും അടിപൊളിയാണ്. രണ്ട് പ്രാവശ്യം ഹാൻഡ് വാഷും ഒരു പ്രാവശ്യം മെഷീൻ വാഷും ചെയ്തിട്ടും യാതൊരു കംപ്ലയിൻസും ഇല്ല. ഓഫർ റേറ്റ് വരുന്നത് 659, free shipping. ഇതിന്റെ തന്നെ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. എടാ, എല്ലാ സൈസും ഉണ്ടോ? Medium, large, XL, double XL സൈസസിൽ available ആണ്. ഇത് നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോ. ഒരു കംപ്ലൈൻറ്റും ഈ ഡ്രസ്സ് കൊണ്ട് ഉണ്ടാകത്തില്ല. നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, നല്ല ക്വാളിറ്റിയാണ്. ഓഫർ റേറ്റ് 659. അടുത്തത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഒരു ചെറിയ റെഡ് ഷെയ്ഡാണ്. ഇതിന് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫാബ്രിക് എന്ന് വെച്ചാൽ വെട്രിക്കാൻ സിൽക്കാണ്. വെട്രിക്കാൻ സിൽക്കും നല്ല സോഫ്റ്റ് കോട്ടൺ ഹക്കോബയും കൂടെ ചേർന്ന കുർത്തിയാണ്. പിന്നെ എന്നിട്ട് അതിനിങ്ങനെ ഒരു അങ്കരക്ക മോഡൽ ഒരു സ്ലാൻഡിങ് ഷേപ്പിൽ വന്നിട്ട് ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നതും ഹക്കോബയാണ്. അപ്പോൾ വെട്രിക്കാൻ വിത്ത് ഹക്കോബ കുർത്തിയാണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. എ ലൈൻ കട്ടിംഗ് ആണ്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ്. ഇടിവെട്ടൊന്നുമല്ല, നല്ല കളറാണ്. പിന്നെ സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ്. 795-ന്റെ പ്രീമിയം, ഇത് 795+ ആണ് കേട്ടോ. 840 ആ ഒരു റേറ്റിലേക്ക് പോയ കുർത്തിയാണ്. അപ്പം നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 650, sorry, 649, 649, free shipping. 100% നിങ്ങൾക്കിത് വർത്താണ്. വെട്രിക്കാൻ സിൽക്ക് അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അടുത്ത നമുക്കൊരു ടോപ്പ് ആൻഡ് ദുപ്പട്ട കാണാം. നല്ലൊരു ഫങ്ഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. Premium quality semi silk fabric, side slitted straight cut, beautiful ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. 3/4 sleeve with lining. Sleeve എൻഡിലേക്കും Seri borders കൊടുത്തിട്ടുണ്ട്. സെയിം സെറി ബോർഡേഴ്സ് ആണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ടയാണ്. ഡാർക്കർ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫങ്ഷണൽ വെയർ കളറാണ്.
36 തൊട്ട് 40 വരെ അവൈലബിൾ ആണ്. 1060 ആയിരുന്നു MRP വന്നിരുന്നത്. ഓഫർ റേറ്റ് 799. ഭയങ്കര അടിപൊളി ബൈ ആണ് കേട്ടോ. നമുക്ക് പോലും 799 കിട്ടിയിട്ടില്ല. വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ റേറ്റ് ആണ്. നെക്സ്റ്റ് ഐറ്റം എപ്പോഴും ഡിമാൻഡുള്ള നല്ല ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന കുർത്തി. കലംകാരി പാച്ച് യോക്കിലേക്ക് കൊടുത്തിട്ട് ഹെവി ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ work, side slitted straight cut, cotton സിൽക്കാണ്. ചൂട് സമയത്ത് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ത്രീ സ്ലിറ്റഡ് പാറ്റേൺ ആണ്, കോട്ടൺ ലൈനിങ് ആണ്. ഓഫർ റേറ്റ് ഇത് 690 സംതിങ് ആയിരുന്നു. Offer rate 549. Single single pieces ആണ്. സെയിം ഐറ്റത്തിന്റെ തന്നെ ഒരു റോസ് പിങ്ക് ഷെയ്ഡ് ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. Offer rate 549. Beautiful hand work ആണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഓഫർ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നാളെ 1:30-ക്ക് ഒരു വീഡിയോ ഉണ്ട്. Tomorrow 1:30 PM there will be one video. 8:30 PM main നമ്മുടെ റെഗുലർ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Stay healthy, stay happy. ഈ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യുന്ന dispatch within 2 working days ആയിരിക്കും. ഇന്ത്യ പോസ്റ്റ് ഫ്രീ ആണ്. എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. Thank you so much.